ഇന്നത്തെ ഞങ്ങളെ ലഞ്ച് ടൊമാറ്റോ റൈസും എഗ് റോസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ജസ്റ്റ് അഞ്ച് മിനിറ്റ് നേരം കുതിർത്തി വെക്കാം കേട്ടോ. ഇത് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എളുപ്പത്തിൽ പണി കഴിയും. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ പറഞ്ഞാൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കടുക്, വറ്റൽമുളക്, അതുപോലെ ഉഴുന്ന്, നമ്മളെ ദോശയ്ക്കൊക്കെ ഇടുന്ന ഉഴുന്ന്, പിന്നെ പൊട്ടുകടലൊക്കെ ഇടും. ഞാൻ ഇടുന്നില്ല, എൻ്റെ അടുത്തില്ല. അപ്പോൾ ഉണ്ടല്ലോ, എണ്ണ ചൂടായി വരുമ്പോൾ കടുക്, ഉഴുന്ന്, അതേപോലെ വറ്റൽമുളക്, വെളുത്തുള്ളി, വെളുത്തുള്ളി ഒന്നര അല്ലി മതി കേട്ടോ. പിന്നെ ഒരു സവാളയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് എണ്ണയിൽ ചൂടായി വരണം. ചൂടായി വരുന്ന ഒരു ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണേ. പിന്നെ ഇതിൻ്റെ മെഷർമെൻ്റ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. എന്നിട്ട് നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവണത് വരെ എല്ലാം നന്നായിട്ട് ഇളക്കിയിട്ട് വരണം, അല്ലെങ്കിൽ അടിപ്പിടിക്കും, കരിഞ്ഞു പോകണം, ശ്രദ്ധിക്കണം. ഏകദേശം നമ്മൾ ഉള്ളിയെല്ലാം വാടി വരുന്ന സമയത്താട്ടോ കാഷ്യൂ ഇട്ട് കൊടുക്കണ്ടത്. ഇതിലേക്ക് നോക്കാം, മസാലയൊക്കെ നന്നായിട്ട് ഒരു ബ്രൗൺ കളറായില്ലേ. അപ്പോഴാണ് നമ്മൾ തക്കാളി അതുപോലെ പച്ചമുളക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ ഈ സമയത്ത് ആ മസാലയിലൊന്ന് ജസ്റ്റ് പിടിക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ചേർത്താൽ മതി, അധികമൊന്നും ചേർക്കണ്ട. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നെയ്യ് ചേർക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും, കാരണം നമ്മൾ സൺഫ്ലവറിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ റൈസിനൊക്കെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളൊരു ടീസ്പൂണ് മുളക് പൊടി, അതേപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി കേട്ടോ. ഒരു കളറിനും പിന്നെ ആ ഒരു എരിവിൻ്റെ ഒരു ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കുക. റൈസ് ഞാൻ അഞ്ച് മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം നേരം ഒന്നും കുതിർത്തണ്ട. എന്നിട്ട് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ആ നെയ്യ് അതുപോലെ അതിലെ മസാലയൊക്കെ എല്ലാം അരിക്ക് പിടിക്കണം. അരിമ പിടിക്കുമ്പോഴാണ് അരിൻ്റെ ആ ടേസ്റ്റ് കിട്ടുക. ഞാനിങ്ങനെ വെക്കൽ, ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കൊന്നും കൂടെ അരി ഒന്നും തൊടാതെ കിട്ടും, മറ്റേത് മിക്സ് ആയി പോകും കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തയ്യാറാക്കാം. നമ്മൾ ചുടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്, പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് മൂന്നര കപ്പ് വെള്ളം മാത്രം മതി കേട്ടോ. കാരണം തക്കാളിയിലൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പോഴേ നമുക്ക് മെഷർമെൻറ്റ് കറക്റ്റായി അരി കിട്ടുള്ളൂ. വെള്ളം കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ ചേർക്കണം. വെള്ളം കൂടിപ്പോയാൽ ചോറ് ഇതായി പോകും, വെള്ളമായി പോയും. അപ്പോൾ അത് നന്നായി ശ്രദ്ധിക്കണം. പിന്നെ ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. വെള്ളത്തിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പ് കറക്റ്റ് അല്ലേ എന്നില്ല. ഉപ്പ് ഒരു പിഞ്ചളവ് കൂടുതലാക്കിയിട്ട് നിർത്തിയാൽ മതി, അധികമൊന്നും കൂട്ടരുതേ. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് വിസിലടിപ്പിക്കുക. ഒരൊറ്റ വിസിൽ മതി കേട്ടോ. ഒറ്റ വിസിലോട് കൂട്ടിയിട്ട് ഓഫ് ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഓവറായിട്ട് വെക്കരുത്, ചെറുതിലും വെക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ കുറേ സമയം അടുപ്പിൽ അങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കരുത്. കുക്കർ വിസിൽ വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അത് തുറക്കണം. പിന്നെ നമ്മൾ മല്ലിയില ഉണ്ടല്ലോ, ഈ സമയത്ത് വിതറി കൊടുക്കണം കേട്ടോ. ഒന്ന് നോക്കിയേ, എന്ത് ഭംഗിയാണ് കാണാൻ. തുറക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനമല്ലേ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ, അരി ഒന്നും ഒന്നും തൊടാതെ എന്ത് ഭംഗിയാണ്. പിന്നെ ആ മല്ലിച്ചപ്പൊക്കെ ഈ സമയത്ത് ഇടുമ്പോൾ നല്ല ഫ്ലേവറൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് കഴിക്കുമ്പോൾ ആ ഒരു മല്ലിൻ്റെ ഫ്ലേവറും പിന്നെ ആ പച്ച കളറൊക്കെ ഇങ്ങനെ ചോറിലിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് എഗ് റോസ്റ്റും സാലഡുമാണ്. അടിപൊളി കോമ്പിനേഷനാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. ലൈക്കൊക്കെ ഞാൻ കൊടുത്തപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അധികം കൊടുക്കില്ല, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും.